നമസ്കാരം. ലൈംഗിക പീഡന കേസിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ യുവ നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ Congress പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയതിന് പിന്നാലെ കൂടുതൽ പ്രതികരണവുമായി നേതാക്കൾ. കേരള രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ഈ സംഭവത്തിൽ K P C C president Sunny Joseph എടുത്ത തീരുമാനം ഹൈക്കമാൻഡിന്റെ പൂർണ്ണ പിന്തുണയോടെയായിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ടു പിന്നാലെയാണ് നാടകീയമായ നടപടി വന്നത്. Rahul Mamkootathil M L A Congress ഇന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ വിവരം കെ പി സി സി അധ്യക്ഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ സ്ഥിരീകരിച്ചു. ഉയർന്ന പരാതികളുടെയും രജിസ്റ്റർ ചെയ്ത കേസുകളുടെയും അടിസ്ഥാനത്തിൽ രാഹുലിനെ പുറത്താക്കി. കേസിൽ കുടുങ്ങിയ സാഹചര്യത്തിൽ Rahul Mamkootathil M L A സ്ഥാനം ഒഴിയുന്നതാണ് ഏറ്റവും ഉചിതമെന്നും സണ്ണി ജോസഫ് തുറന്നടിച്ചു. നേരത്തെ സസ്പെൻഷനിലായിരുന്ന രാഹുലിനെതിരെ യുവതിയെ പീഡിപ്പിച്ചതിനും നിർബന്ധിത ഗർഭഛിദ്രം നടത്തിയതിനും police കേസെടുത്തതോടെ പാർട്ടിയിൽ വലിയ സമ്മർദ്ദം ഉടലെടുത്തിരുന്നു. അതേസമയം ഇത്തരം വിഷയങ്ങളിൽ പാർട്ടിയുടെ അന്തസ് ഉയർത്തിപ്പിടിക്കുക എന്നതാണ് പ്രാഥമികമായ കാര്യമെന്നും കൂടാതെ പൊതുജനങ്ങളുടെ ഇടയിലുള്ള പാർട്ടിയുടെ ഇമേജ് നിലനിർത്തേണ്ടതുണ്ടെന്നും അത്തരം കാര്യങ്ങൾ ആലോചിച്ചാണ് കെ പി സി സി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നതെന്ന് A I C C general secretary K C വേണുഗോപാലും പ്രതികരിച്ചു. അത് എ ഐ സി സി അംഗീകരിക്കുകയും ചെയ്തു. എം എൽ എ സ്ഥാനത്ത് തുടരുന്ന കാര്യം രാഹുലാണ് തീരുമാനിക്കേണ്ടത്. ആരോപണമുണ്ടായപ്പോൾ തന്നെ പാർട്ടി നിലപാടെടുത്തതാണ്. കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടി ഏറ്റവും വേഗത്തിലെടുത്ത ഒരു തീരുമാനമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. കെ മുരളീധരൻ അടക്കമുള്ള പ്രമുഖ നേതാക്കൾ രാഹുലിനെതിരെ നേരത്തെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ യുവ നേതാവിന്റെ ഈ കേസ് പാർട്ടി വലിയ പ്രതിരോധത്തിലാക്കിയിരുന്നു. ഇതോടെ എത്രയും പെട്ടെന്ന് രാഹുലിനെ കൈയൊഴിയണമെന്ന തീരുമാനത്തിലേക്ക് കെ പി സി സി എത്തുകയായിരുന്നു. ആദ്യം യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് നീക്കി. തുടർന്ന് പരാതി ഉടൻ തന്നെ ഡി ജി പിക്ക് കൈമാറി. ഒടുവിൽ കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെ രാഹുലിനെ പുറത്താക്കാനുള്ള അവസാനത്തെ വാതിൽ Congress ഇന് മുന്നിൽ തുറന്നു കിട്ടി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ രാഹുൽ വിവാദം Congress ഇന് ചെറിയ ക്ഷീണമൊന്നുമല്ല ഉണ്ടാക്കിയത്. എൽ ഡി എഫിനെതിരെ സ്വർണ്ണക്കൊള്ള വിവാദം ആയുധമാക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് കയ്യിൽ വെച്ചു കൊടുത്ത പട്ടി പോലെ രാഹുൽ വിഷയം സി പി എമ്മിന് മുന്നിൽ വീണ് കിട്ടുന്നത്. വിഷയം സി പി എം ആയുധമാക്കിയതോടെ Congress പ്രതിരോധത്തിലായി. അന്വേഷണം നടക്കട്ടെ, എല്ലാ നിയമത്തിന്റെ വഴിയെ പോകട്ടെ എന്നുമായിരുന്നു നേതാക്കളുടെ നിലപാട്. എന്നാൽ വനിതാ നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായി തന്നെ രംഗത്തെത്തിയതോടെ Congress ഇന് പിടിച്ചു നിൽക്കാൻ കഴിയാതെയായി. ഏറ്റവും ഒടുവിൽ കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതോടെ മുഖം രക്ഷിക്കാൻ Congress ശക്തമായ നടപടി സ്വീകരിക്കുകയായിരുന്നു. കോടതിയിൽ നിന്ന് തിരിച്ചടി നേരിട്ടതിന് തൊട്ടു പിന്നാലെയായിരുന്നു രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിക്കൊണ്ട് ശക്തമായ നടപടിയെടുത്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മാധ്യമങ്ങളുടെ പ്രൈം ടൈമിൽ ഉൾപ്പെടെ രാഹുലിന്റെ പീഡന വാർത്തകൾ നിറയുകയാണ്. കേരളത്തിന്റെ മുക്കിലും മൂലയിലും രാഹുലിന്റെ പീഡന വാർത്തകൾ ചർച്ചയാകുന്നത് UDF സ്ഥാനാർത്ഥികൾക്കും അണികൾക്കും വലിയ തലവേദനയായിരുന്നു. ഈ വിഷയത്തിൽ മറുപടി പറയാൻ പോലും അവർ ബുദ്ധിമുട്ടി. അതിനാൽ തന്നെ എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയാൽ തദ്ദേശത്തിലെ UDF സ്ഥാനാർത്ഥികൾക്ക് തലയുയർത്തി വോട്ട് ചോദിക്കാൻ കഴിയുമെന്നായിരുന്നു അവരുടെ അഭിപ്രായം. സണ്ണി ജോസഫും വർക്കിംഗ് പ്രസിഡന്റുമാരും മനഃപൂർവ്വം കാലതാമസം വരുത്തുന്നത് സി പി എമ്മിനും പിണറായി സർക്കാരിനും രാഷ്ട്രീയമായി ഒത്താശ ചെയ്യുകയാണെന്നും വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അമ്പലക്കള്ളന്മാരെ കടക്കുപുറത്ത് എന്ന UDF മുദ്രാവാക്യം വേണ്ട പോലെ ക്ലച്ച് പിടിക്കുന്നില്ല എന്ന ആശങ്കയും അണികൾക്കിടയിലുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ശക്തമായ നടപടിയെടുത്തത്. ഇനി പുറത്താക്കിയ നടപടി ചൂണ്ടിക്കാട്ടിയാകും Congress പ്രതിരോധിക്കുക. തീവ്രത അളക്കാതെ കമ്മീഷനെ വെക്കാതെ തങ്ങൾ ഉചിതമായ നടപടിയെടുത്തുവെന്ന് ഇതിനോടകം നേതാക്കൾ പ്രതികരിച്ചും കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി തള്ളിയത് പ്രതിഭാഗത്തിന് കനത്ത തിരിച്ചടിയായി. അടച്ചിട്ട കോടതി മുറിയിൽ നടന്ന വാദത്തിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പുതിയ തെളിവുകൾ നിർണായകമായി. രാഹുലിന്റെ അറസ്റ്റ് തടയണമെന്ന പ്രതിഭാഗത്തിന്റെ പ്രധാന ആവശ്യം കോടതി തള്ളിക്കളഞ്ഞതോടെ police നടപടിക്ക് ഇനി തടസ്സമില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അറസ്റ്റ് ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം രാഹുൽ ഇന്ന് കീഴടങ്ങുമെന്നും ചില മാധ്യമ വാർത്തകൾ പുറത്തുവരുന്നുണ്ട്. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ രാഷ്ട്രീയ ഭാവി ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്.